malankara ഓർത്തഡോക്സ് സഭ ചെന്നൈ ഭദ്രാസനത്തിലെ വാറോലകളുടെ എഴുത്തച്ഛൻ പാപ്പച്ചൻ ചെന്നൈ എന്ന അപരനാമധേയത്തിലുള്ള വൈദികൻ കയ്യോടെ പൊക്കി. കുറെ നാളുകളായി സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഈ പാപ്പച്ചൻ വാറോലകളുമായി നിറഞ്ഞാടുകയാണ്. ഏറ്റവും ഒടുവിൽ മദ്രാസ് ഭദ്രാസന വൈദികരുടെ ട്രാൻസ്ഫറുമായിട്ടാണ് രണ്ട് ലക്കങ്ങളിലായി തിരക്കഥ വന്നത്. പാപ്പച്ചൻ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താണ് യാഥാർത്ഥ്യം? ഇങ്ങനെ അസ്വസ്ഥത ഉള്ളപ്പോൾ പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണമെന്ത്? അൽമായർ കുറച്ച് പുറകോട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മദ്രാസ് ഭദ്രാസനത്തെ വെട്ടിമുറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെപ്പറ്റി വളരെ വിശദമായി വിശദീകരിക്കുകയുണ്ടായി. എത്ര വൈദികർ അന്ന് അത് ഉൾക്കൊണ്ടു? ചില കണക്കുകളും ചേർത്തിരുന്നു. ഈ യാഥാർത്ഥ്യം അന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ ഭദ്രാസന നേതൃത്വം, അതായത് കുറവാ സംഘം, വരുവാൻ പോകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതം മുൻകൂട്ടി കാണുവാനോ വിഷയങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാനോ തയ്യാറായില്ല. വൈദികരെയോ അൽമായരെയോ വേണ്ട രീതിയിൽ പ്രബോധിപ്പിക്കുകയോ സംഘടിപ്പിക്കുകയോ അതിനെതിരെ പോരാടുകയോ ചെയ്തില്ല. ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ അൽമായരുടെ ഒരു യോഗം പോലും വിളിച്ചു കൂട്ടുവാൻ ഭദ്രാസന നേതൃത്വം താല്പര്യം കാണിച്ചോ എന്നാണ് പാപ്പച്ചൻ കത്തനാർ ചോദിച്ചത്. പാപ്പച്ചൻ കത്തനാർ ഒന്ന് ഓർക്കണം, നിങ്ങൾ എത്ര മറഞ്ഞിരുന്ന് വാറോല ഇറക്കിയാലും അതൊക്കെ വായിക്കുന്നവർ മൊണ്ണകളല്ലെന്ന് ചിന്തിക്കണം. പാപ്പച്ചൻ വൈദികനാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഒളിഞ്ഞിരുന്ന് ഭദ്രാസന മെത്രാപ്പോലിത്തയെ വരെ വിമർശിക്കുകയും കരിവാരി തേക്കുകയും ചെയ്യുന്നത് ഒരു പൊടി സുഖം അല്ലേ? നിങ്ങൾ പാപ്പച്ചൻ വൈദികനാണെന്ന് തെളിയിക്കാൻ ആ തിരക്കഥകളിലെല്ലാം ഒട്ടേറെ സൂചനകളുണ്ട്. പിന്നെ എളുപ്പം മനസ്സിലാകുന്നത് ഈ വൈദികരുടെ സ്ഥലം മാറ്റവും കിമ്പളവുമൊക്കെ ഏത് അൽമായനാ പ്രശ്നം? പ്രശ്നം വൈദികർക്ക് മാത്രമാ. നിങ്ങൾ വൈദികർ വരും പോകും, അൽമായർ ആരും പോകില്ല. അവർ ആ പള്ളിയിൽ തന്നെ കാണും. അതൊന്നും അൽമായരുടെ തലയിൽ കെട്ടിവെച്ച് മെത്രാപ്പോലിത്തയുടെ അപ്രീതി സമ്പാദിക്കേണ്ട. നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് മെത്രാച്ചൻ്റെ മുഖത്ത് നോക്കി പറയണം, ചോദിക്കണം. അല്ലാതെ പേടിച്ചും ഭയന്നും വാറോലയും കൊണ്ട് ഇറങ്ങുകയല്ല വേണ്ടത്. ആണത്തം കാണിക്കണം. അതെങ്ങനാ ഇപ്പോഴും വെള്ളത്തിന് നടുക്കല്ലേ കിടക്കുന്നത്? ബോധമില്ലല്ലോ. പിന്നെ വരുന്ന 2028 നടക്കാൻ പോകുന്ന ട്രാൻസ്ഫറും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വൈദികരെ ആര് കരുതും? അവരുടെ ബുദ്ധിമുട്ട് ആര് പരിഹരിക്കും? ഇതും വൈദികരുടെ പ്രശ്നം മാത്രമാ. അൽമായർക്ക് എന്ത് ചേതം? നിങ്ങൾക്ക് കഴിയാൻ കിട്ടുന്ന വരുമാനം തികയില്ലെങ്കിൽ അത് മെത്രാച്ചനോടും സഭാ നേതൃത്വത്തിനോടും പറയുക. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മെത്രാച്ച അങ്ങ് ഇവരെയൊക്കെ എടുത്ത് തോളിൽ വെക്കുന്നതാ പ്രശ്നം. നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം. പഴയ വിനോദ അച്ഛനല്ല അങ്ങ്, ഇന്നൊരു ഭദ്രാസനം ഭരിക്കുന്ന മെത്രാപ്പോലിത്തയാണ്. ആ കുപ്പായത്തെങ്കിലും ഒന്ന് ഓർക്ക്.